ഹലോ പ്രിയരെ എല്ലാവർക്കും, ഞാൻ ഹനീഫ കട്ടുപ്പാറ. നമ്മുടെ ചിന്ത ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ചിന്തിക്കാൻ വേണ്ടി ഇന്ന് ലോകത്തിന്റെ പശ്ചിമേഷ്യന്റെ ഭാഗങ്ങളിൽ, രാജ്യങ്ങളിലൊക്കെ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. ഇത് ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിലും യുദ്ധം ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇന്ത്യയിൽ പുറത്ത് ഏകദേശം ഇറാനെ സംബന്ധിച്ച് ഒരു അറബ് രാഷ്ട്രം, ഒരു അറബ് നാട്, ഏകദേശം ഒരു 10-30, ഒരു 3 പതിറ്റാണ്ട് മുമ്പ് ഇറാഖ് ഒരു മാന്യനായ സദ്ദാം ഹുസൈൻ പച്ചയായിട്ട് കൊന്നൊടുക്കി. അപ്പോൾ ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഒരു വിഷയം സൂചിപ്പിക്കുകയാണ്. ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പുണ്യനബിയുടെ ഒരു പുണ്യവാക്കുണ്ട്. ലോകത്തിലെ ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ വരച്ചും വായിച്ചും നമുക്ക് പഠിപ്പിച്ചു തന്നതിൽ, പറഞ്ഞു തന്നതിൽ മഹ്ദി ഇമാമ് വരും. പക്ഷേ മഹ്ദി ഇമാമ് വരണമെങ്കിൽ അറബികളുടെ കയ്യിൽ നിന്ന് അധികാരം വിട്ടു നീങ്ങാതെ, അറബികളുടെ കയ്യിൽ നിന്നും അധികാരം നീങ്ങിയിട്ടേ മഹ്ദി ഇമാമ് വരുള്ളൂ എന്ന് പുണ്യനബിയുടെ വചനമുണ്ട്. നാം ഒത്തിരി ചിന്തിക്കേണ്ട വിഷയമാണ്. ഇറാനെതിരെ ഒത്തിരി രാഷ്ട്രങ്ങളെ സപ്പോർട്ടുണ്ടാവാം. അപ്പോൾ ഇന്ന് ആയത്തുള്ള അമീനിയുടെ അവസ്ഥ, മുമ്പ് ഇറാഖ് സദ്ദാം ഹുസൈന്റെ അവസ്ഥ, ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയാണ് ഇറാനിലേക്കും ഇസ്രായേലിലേക്കും. അത് എന്തോ ഒത്തിരി ചിന്തിക്കാനും ദൃഷ്ടാന്തമുള്ള ഒരു വിഷയമാണത്. ഓക്കെ, ഞാൻ ആ നബിയുടെ പുണ്യവചനം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയാണ് ഞാൻ വീഡിയോയിൽ വന്നത്. അതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം അറബികളുടെ കയ്യിൽ നിന്നും അധികാരം നീങ്ങാതെ മഹദീമാവ് വരികയില്ല. അപ്പം എന്ത് വേണം? എല്ലാ അറബ് രാഷ്ട്രങ്ങളെയും അധികാരം അവർ കയ്യിൽ നിന്ന് അവർ തോറ്റ് പിന്മാറി പോകണമെന്നോ? ഓക്കെ, നാം ചിന്തിക്കാൻ വേണ്ടി അവർ വചനം സൂചിപ്പിച്ചു എന്നുള്ളൂ. എല്ലാവർക്കും നമുക്ക് ലോകം മൊത്തം ലോക സമാധാനം വരട്ടെ. ഹനീഫ കട്ടുപ്പാറ. Okay, bye.